എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ആലാപനം ചെയ്യുന്നത് കടമ്മനിട്ട രാമകൃഷ്ണ സാറിൻ്റെ ചാക്കാല എന്ന കവിതയാണ്. ചാക്കാല. അങ്ങനെ മുപ്പിനും ചത്തോടി നമ്മളും പോയെന്നറിയേണ്ടേ, ചാക്കാല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. അങ്ങനെ മുപ്പിനും ചത്തോടി നമ്മളും പോയെന്നറിയേണ്ടേ, ചാക്കാല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. കാര്യങ്ങൾ എന്തൊക്കെയായാലും നാലു പേർ കൂടുന്ന കാര്യമല്ലേ, കോടിയിടണം പുകല വേണം, കാണിക്കാൻ കണ്ണുനീരിറ്റു വേണം. അങ്ങനെ മുപ്പിനും ചത്തോടി നമ്മളും പോയെന്നറിയേണ്ടേ, ചാക്കല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. വെറ്റില തിന്ന് ചവച്ചു തുപ്പി കൂട്ടത്തിൽ കൂടേണം നന്മ ചൊല്ലാൻ, ഭാഗ്യവാനെന്നേ പറയാവൂ യോഗ്യത ഉച്ചത്തിൽ ഓർക്കേണം. ചാവിന് ബന്ധുത്വമേറുമല്ലോ ചാവാതിരിക്കുമ്പോൾ എന്തുമാട്ടേ. എലിമുള്ളുകൊണ്ട വഴിയടച്ചു എലുക കല്ലൊക്കെ പിഴുതുമാറ്റി, അതിരില്ല പ്ലാവിൻ്റെ ചോടുമാന്തി വേരറ്റു വീണപ്പോൾ തർക്കമാക്കി. അങ്ങനെ മുപ്പിനും ചത്തോടി നമ്മളും പോയെന്നറിയേണ്ടേ, ചാക്കല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. എരുമയെ കയറൂരി വിട്ടു തയ്യിൻ തലതീറ്റി എതിരുകൾ എത്ര കാട്ടി, ഏത്തവാഴക്കുല കണ്ടു കണ്ണിൽ ഇറകടിച്ചു കുശുമ്പുകുത്തി. അളിയനും പെങ്ങളും എന്നതോർക്കാതതി എൻ്റെ തോന്യാസമായിരുന്നു. പെണ്ണിനെ കാണുവാൻ വന്നവരോ എണ്ണിയ ദൂഷണം എത്രമാത്രം. പൈക്കിടാവാദ്യമായി പെറ്റവാരെ കൊണ്ടുകൂടോത്രങ്ങൾ എന്നു വേണ്ട, കുരുതി പുഴുങ്ങിയുരുളുപൊട്ടി കറവപ്പശുവിൻ്റെ കുടലുപൊട്ടി. ഓർക്കുവാൻ കൊള്ളുന്നതല്ലിതൊന്നും ഓർക്കുവാൻ പറ്റിയ നേരമല്ല. അയൽദോഷിയായില്ലമായിരുന്നു മനദോഷം മക്കൾക്കെന്നാപ്തവാക്യം. ഓർക്കുവാൻ ഓർക്കുന്നതല്ലിതൊന്നും ഓർത്തുപോകുന്നോർമ്മ ബാക്കിയെന്നും എങ്കിലും അങ്ങേരെ ചത്തല്ലോ. എന്തൊക്കെയായാലും രക്തബന്ധം നാലു പേർ കൂടുന്നിടത്തു നമ്മൾ നാണക്കേടൊന്നും വരുത്തരുത്.
മക്കളോടൊന്നു പറഞ്ഞേര്, വായ്ക്കരിക്കാര്യം മറക്കേണ്ട. നാത്തോനോടൊത്തു കരഞ്ഞേര്, നഷ്ടം വരാനതിലൊന്നുമില്ല. ചിത കത്തി തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാൻ ദോഷമില്ല. അങ്ങനെ മുപ്പിനും ചാത്തോടി നമ്മളും പോയെന്നറിയേണ്ടേ. ചാക്കാല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. Thank you very much for watching this video. Thanks a lot.